നമ്മളിപ്പോൾ കാട്ടിക്കുളത്താണ്, വയനാട്ടിൽ മാനന്തവാടി കഴിഞ്ഞ് കാട്ടിക്കുളം. അപ്പോൾ ഇവിടെ നിന്ന് നിങ്ങൾക്ക് ഒരു ബോർഡ് കാണാം. ആ വണ്ടി പോയി കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ലൈറ്റ് അടിച്ച് കാണിച്ചു തരാം. കണ്ടോ, thirunelli ക്ഷേത്രം. അപ്പോൾ നമ്മളിനി തിരുനെല്ലിക്കാണ് പോകുന്നത്. ഇപ്പോൾ സമയം എന്ന് പറയുന്നത് പുലർച്ചെ മൂന്നേകാലായി. അപ്പോൾ thirunelli പോണ റൂട്ടിൽ അത്യാവശ്യം ആനകളൊക്കെ ഉള്ളൊരു റൂട്ടാണ് രാത്രി സമയങ്ങളിൽ. അപ്പോൾ നമുക്ക് വല്ല ആനയും കാണും എന്നറിയില്ല. അപ്പോൾ നമ്മൾ കൂർഗിലേക്കാണ് നമ്മളെ യാത്ര. അപ്പോൾ രാവിലെ thirunelli കയറി അമ്പലത്തിൽ തൊഴുതതിന് ശേഷം അവിടെ നിന്ന് ഇങ്ങനെ നേരെ കൂർഗ് പിടിക്കുക എന്നുള്ളതാണ് നമ്മളെ പ്ലാൻ. അപ്പോൾ നമ്മളിതാ തോൽപ്പെട്ടി കുട്ട thirunelli ആ റൂട്ടാണ് നമ്മൾ പോകുന്നത്. പാനവള്ളി വഴിയല്ല, നമ്മൾ നേരെ തോൽപ്പെട്ടി പോയി അവിടെ നിന്ന് തെറ്റ് റോഡ് വഴി അങ്ങനെയാണ് നമ്മൾ തിരുനെല്ലിക്ക് പോകുന്നത്. ഇതിൽ എന്നെ ചാമി എന്നെ കാണാനാ.
നിനക്കെന്റെ മനസ്സിലെ മലരിട്ട വസന്തത്തിൻ മഴവില്ലുമേ.
അപ്പം നമ്മളിതാ തെറ്റ് റോഡ് എത്തി. ഇനി ഇവിടെ നിന്ന് പതിമൂന്ന് കിലോമീറ്റർ thirunelli ക്ഷേത്രം. ഈ വഴിക്കാണ് സാധ്യത ഏറ്റവും കൂടുതൽ ആനകളുണ്ടാവാൻ. ഇനിയുള്ള പതിമൂന്ന് കിലോമീറ്ററാണ് ഏറ്റവും ക്രൂഷ്യൽ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇത് ക്ഷേത്രത്തിലേക്ക് മാത്രമുള്ള വഴിയായതുകൊണ്ട് മറ്റ് വാഹനങ്ങളൊന്നും തന്നെ ആ സമയത്ത് ഉണ്ടാകില്ല. കാരണം പുലർച്ചെ മൂന്നര സമയമാണ്. നമ്മൾ കുട്ട റൂട്ടാണെങ്കിൽ നമുക്ക് കൂർഗിലേക്ക് പോകുന്ന വാഹനങ്ങളൊക്കെ രണ്ട് വശത്തും നമുക്ക് കാണാൻ കഴിയും. പക്ഷേ ഈ വഴി പതിമൂന്ന് കിലോമീറ്റർ ദൂരം ക്ഷേത്രത്തിലേക്ക് മാത്രമുള്ളതായതുകൊണ്ട് ക്ഷേത്രത്തിലേക്കുള്ള വാഹനങ്ങൾ മാത്രമേ സാ-, സാധ്യതയുള്ളൂ കാണാൻ. പിന്നെ നമ്മളെ സമയം അതുകൊണ്ടായത് തന്നെ മറ്റു വാഹനങ്ങളൊന്നും തന്നെ ആ സമയത്ത് എതിർവശത്തു നിന്നും നമ്മുടെ കൂടെ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ആനകൾ ഏറ്റവും കൂടുതൽ കാണാൻ സാധ്യതയുള്ള ഒരു ഭാഗം കൂടിയാണ് ഈ പതിമൂന്ന് കിലോമീറ്റർ ദൂരം. അപ്പം അതുകൊണ്ട് തന്നെ ഓരോ ദൂരം പിന്നിടുമ്പോഴും നമ്മൾ വളരെ സൂക്ഷ്മതയോടെ നോക്കിയിട്ടാണ് പോകുന്നത്. പക്ഷേ നമ്മുടെ ഭാഗ്യം കൊണ്ടോ നിർഭാഗ്യം കൊണ്ടോ ഒരു ആനയെ പോലും ആ സമയത്ത് അവിടെ കാണാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. ചെറിയ കോടയൊക്കെ ഉണ്ടായിരുന്നെങ്കിലും വലിയ കുഴപ്പമില്ലാതെ തന്നെ നമ്മൾ ക്ഷേത്രത്തിൻ്റെ പരിസരത്തെത്തി. ആ സമയമായതുകൊണ്ട് തന്നെ യാതൊരു മനുഷ്യനെ പോലും നമുക്ക് അവിടെ റോട്ടിൽ കാണാനില്ല എന്നുള്ളതാണ് മറ്റൊരു വാസ്തവം. അപ്പോൾ ഇനി നമുക്ക് സ്റ്റേ എടുക്കണം. നമ്മളെ ലക്ഷ്യം കൂർഗായതുകൊണ്ട് കൂർഗിലേക്കുള്ള യാത്രയ്ക്കിടയിലായതുകൊണ്ട് നമുക്ക് റൂം എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഫ്രഷപ്പ് ആവുക എന്നുള്ള ഒറ്റ ഉദ്ദേശം മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ക്ഷേത്രത്തിന് തൊട്ടടുത്ത് തന്നെ പഞ്ചതീർത്ഥം ഗസ്റ്റ് ഹൗസ് ഉണ്ട്. അപ്പോൾ അവിടെയാണ് നമ്മൾ റൂം എടുത്തത്. നാനൂറ്റമ്പത് രൂപ അഞ്ഞൂറ് രൂപയാണ് റൂമിനായത്. സാധാരണ റൂമാണ്, ഇന്ത്യൻ ക്ലോസറ്റാണ്, വലിയ സെറ്റപ്പ് ഒന്നുമല്ല. പിന്നെ ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക് വേറെ റൂമും അവൈലബിൾ ആണ്. നമുക്കൊരു രണ്ട് മണിക്കൂർ കാര്യം ഒന്ന് ഫ്രഷ് ആവുക എന്നുള്ള ഒരൊറ്റ ഉദ്ദേശം മാത്രമായതുകൊണ്ട് നമ്മൾ ആ സാധാരണ റൂം എടുത്തിട്ടാണ് ഫ്രഷപ്പ് ആയത്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ രാവിലെ നേരത്തെ തന്നെ ദർശനം കഴിഞ്ഞ് കൂർഗിലേക്ക് ഉച്ചയ്ക്ക് മുന്നേ എത്താം എന്നുള്ളൊരു പ്ലാനായിരുന്നു നമുക്കുണ്ടായിരുന്നത്. രാവിലെ തന്നെ കുളിച്ച് നമ്മൾ നേരെ ക്ഷേത്ര ദർശനത്തിനായിട്ട് പോവാണ്. പിന്നെ നമുക്ക് thirunelli ക്ഷേത്രത്തിൻ്റെ കുറച്ച് വിശേഷങ്ങൾ കേൾക്കാം. ജനനം, മരണം, മരണാനന്തര ജീവിതം എന്നിങ്ങനെ ഒരാളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട എല്ലാ ആചാരങ്ങളും അനുഷ്ഠിക്കാൻ കഴിയുന്ന ലോകത്തിലെ ഒരേ ഒരു ക്ഷേത്രമാണ് കേരളത്തിലെ ഏറ്റവും പുരാതനമായ ക്ഷേത്രങ്ങളിൽ ഒന്നായ thirunelli ക്ഷേത്രം. ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ പരമാത്മാവായ ഭഗവാൻ മഹാവിഷ്ണുവാണ്. മഹാവിഷ്ണുവിനെ പ്രീതിപ്പെടുത്താൻ ബ്രഹ്മാവാണ് ഈ ക്ഷേത്രം സമർപ്പിച്ചതെന്നാണ് ഐതിഹ്യം. ചതുർഭുജ രൂപത്തിലാണ് വിഗ്രഹം.
ക്ഷേത്രത്തിന്റെ ഉത്ഭവത്തെക്കുറിച്ച് നിരവധി ഐതിഹ്യങ്ങളുണ്ട്. ഏറ്റവും രസകരമായ കാര്യം ബ്രഹ്മാവ് തന്റെ ഹംസത്തിൽ ലോകം ചുറ്റുമ്പോൾ ആ പ്രദേശത്തിന്റെ മനോഹാരിതയിൽ ആകൃഷ്ടനായി എന്നതാണ്. പിന്നീട് അദ്ദേഹം ബ്രഹ്മഗിരി എന്നറിയപ്പെടുന്ന ഒരു കുന്നിൻ മുകളിലെത്തി. ചുറ്റുമുള്ള കുന്നുകളുടെ ശാന്തതയും ആസ്വദിച്ചുകൊണ്ട് കുന്നുകളിലൂടെ നടക്കുമ്പോൾ ബ്രഹ്മദേവൻ ഒരു ആമ്ലമരത്തിൽ വിശ്രമിക്കുന്ന മഹാവിഷ്ണുവിന്റെ വിഗ്രഹം കണ്ടു. ശാന്തിയുടെ ഈ വാസസ്ഥലം വിഷ്ണുലോകമല്ലാതെ മറ്റൊന്നുമില്ലെന്ന് ബ്രഹ്മാവ് മനസ്സിലാക്കി. വികൃതമായ ശബ്ദം ഇത് സ്വീകരിച്ചു. തങ്ങളുടെ പാപങ്ങളുടെ ചിന്തയാൽ വേട്ടയാടപ്പെട്ട മനുഷ്യാത്മാക്കൾക്ക് സമാധാനം നൽകുന്നതിന് ഈ പ്രദേശത്ത് തുടരണമെന്ന് വിഷ്ണു ഭഗവാൻ അഭ്യർത്ഥിച്ചുകൊണ്ട് ഉടൻ തന്നെ അദ്ദേഹം പ്രതിഷ്ഠ നടത്തി. ഈ ക്ഷേത്രത്തിനു ചുറ്റുമുള്ള നദികൾ മനുഷ്യരുടെ മർത്യജീവിതത്തിലും മരണാനന്തര ജീവിതത്തിലും അവരുടെ പാപങ്ങൾ കഴുകിക്കളയാമെന്ന് ഭഗവാൻ വിഷ്ണു ഉറപ്പു നൽകി. അമലക ഗ്രാമത്തിലെ ഭക്തരായ രണ്ട് ബ്രാഹ്മണരെ ബ്രഹ്മാവ് ഭരമേൽപ്പിച്ചു. എല്ലാ ദിവസവും താൻ തന്നെ ആ സ്ഥലം സന്ദർശിച്ച് വിഷ്ണുവിനെ സേവിക്കണമെന്ന് അദ്ദേഹം അവരോട് നിർദ്ദേശിച്ചു. ഈ ക്ഷേത്രത്തിന്റെ സ്ഥാപകൻ ചേരരാജാവായ കുലശേഖരനെയാണ് ചരിത്രം ചിത്രീകരിക്കുന്നത്. എ ഡി എഴുന്നൂറ്റി അറുപത്തിയേഴിനും എ ഡി എണ്ണൂറ്റി മുപ്പത്തിനാലിനും ഇടയിലാണ് അദ്ദേഹം ജീവിച്ചത്. ഒരു ഹ്രസ്വ ഭരണത്തിന് ശേഷം അദ്ദേഹം സിംഹാസനം ഉപേക്ഷിച്ച് വൈഷ്ണവക്രമം പ്രചരിപ്പിക്കുന്നതിനായി പ്രവർത്തനം ആരംഭിച്ചു. ആദ്യകാലത്ത് പാപനാശിനി തോട്ടിൽ നിന്നാണ് ക്ഷേത്രത്തിനുള്ള വെള്ളം കൊണ്ടുവന്നിരുന്നത്. ഒരു കാലഘട്ടത്തിൽ പ്രസിദ്ധമായ വരീക്കര നായനാർ തറവാട്ടിലെ അംഗമായിരുന്ന ചിറക്കൽ രാജയുടെ ഭാര്യ തന്റെ പരിചാരകരോടൊപ്പം ക്ഷേത്രത്തിൽ ആരാധനയ്ക്കായി വന്നിരുന്നു. പുരോഹിതനോട് ചെരുപ്പ് അലിയിക്കാൻ അവൾ കുറച്ച് വെള്ളം ആവശ്യപ്പെട്ടു. അത് നൽകാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. ക്ഷേത്രത്തിലെ ജലദൗർലഭ്യത്തെക്കുറിച്ച് ബോധവാന്മാരായ അവർ പ്രശ്നം പരിഹരിക്കാൻ പരിചാരകരോട് ആവശ്യപ്പെട്ടു. കൊടുങ്കാട്ടിലെ വരാഹം എന്ന ജലസ്രോതസ്സ് അവർ കണ്ടെത്തി. അവിടെ നിന്ന് അടിയന്തര ഉപയോഗത്തിനായി മുളയുടെ പകുതി ഉപയോഗിച്ചാണ് വെള്ളം കൊണ്ടുവന്നത്. വീട്ടിലേക്ക് മടങ്ങിയ ശേഷം കൊണ്ടുവരാൻ നിലവിലുള്ള കല്ല് അക്വാഡക്റ്റ് നിർമ്മിക്കാൻ അവർ ആളുകളെ വസ്തുക്കളെയും അയച്ചു. ക്ഷേത്രത്തിലേക്ക് തടസ്സമില്ലാതെ ജലവിതരണം ഗ്രാനൈറ്റ് തുറന്ന ചാനലുകളെ താങ്ങി നിർത്തുന്നത് രസകരമായ ചുവർ ചിത്രങ്ങൾ കൊത്തിയ തൂണുകളാണ്. കർണാടക അതിർത്തിയിൽ ബ്രഹ്മഗിരി മലനിരകളിലെ കമ്പമല, കരിമല, വരടിക മലകൾ എന്നിവയാൽ ചുറ്റപ്പെട്ട thirunelli ക്ഷേത്രം സഹ്യമല ക്ഷേത്രം, ബ്രഹ്മഗിരി ക്ഷേത്രം എന്നും അറിയപ്പെടുന്നു. ആമലക ക്ഷേത്രമെന്നും ഈ ക്ഷേത്രത്തിന് പേരുണ്ട്. ക്ഷേത്രത്തിന് സമീപമുള്ള ഗുഹയിൽ പരമശിവന്റെ സാന്നിധ്യമുണ്ട്. ഇവിടെ ശിവലിംഗ പ്രതിഷ്ഠ കാണാം. മുപ്പത് കരിങ്കൽ തൂണുകളാൽ താങ്ങി നിർത്തിയിരിക്കുന്ന thirunelli ക്ഷേത്രം ഒരു വാസ്തുവിദ്യ വിസ്മയമാണ്. ക്ഷേത്രത്തിന്റെ തറയിൽ വലിയ കരിങ്കൽ പാളികൾ പാകിയിരിക്കുന്നു. പുത്തരി, ചുറ്റുവിളക്ക്, നവരാത്രി, ശിവരാത്രി, കർക്കിടകം, തുലാം, കുംഭം എന്നീ മാസങ്ങളിലെ കറുത്തവാവ് ബലി എന്നിവയാണ് ക്ഷേത്രത്തിലെ പ്രധാന ദിനങ്ങൾ. ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവം മേടമാസത്തിൽ വിഷുവിളക്കായി നടത്തുന്നു. ദക്ഷിണകാശി എന്നും ദക്ഷിണ ഗയ എന്നും ഈ ക്ഷേത്രം അറിയപ്പെടുന്നുണ്ട്. thirunelli ക്ഷേത്രത്തിന്റെ വാസ്തുവിദ്യാ വിസ്മയമൊക്കെ ഇനി വലിയ കാലതാമസമില്ലാതെ മാറാൻ സാധ്യതയുണ്ട്. കാരണം ക്ഷേത്രത്തിൻ്റെ മുഖച്ഛായ തന്നെ മാറാനുള്ള സാധ്യതയാണ്. കാരണം പുനരുദ്ധാരണ ജോലികൾ നടക്കുന്നുണ്ട്, പല ഭാഗങ്ങളും പുതുതായിട്ട് നിർമ്മിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പഴയ ഒരു ക്ഷേത്രത്തിന്റെ ഒരു ലുക്കായിരിക്കില്ല ഇനി കുറച്ച് കാലം കഴിഞ്ഞാൽ കാണാൻ പോകുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ ഭക്ഷണം കഴിച്ച് നേരെ നമ്മൾ പോയത് നമ്മൾ സുഭാഷിൻ്റെ അടുത്തേക്കാണ്. സുഭാഷ് നിങ്ങൾ പലരും അറിഞ്ഞ് ഓൾറെഡി നിങ്ങൾ പല വീഡിയോ കണ്ടു കാണും. നമ്മൾ thirunelli ക്ഷേത്രത്തിനടുത്ത് മുളയരി പായസം വിൽക്കുന്ന നമ്മളെ സുഭാഷ് ബ്രോനെ പറ്റിയിട്ട്. അപ്പോൾ വീഡിയോ മുൻപ് കണ്ടിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ സുഭാഷ് ബ്രോ അടുത്ത് നല്ല പോയി രണ്ട് പായസം കുടിച്ചിട്ടാണ് ഞങ്ങൾ കുറുകിലേക്കുള്ള യാത്ര ആരംഭിച്ചത്. അപ്പോൾ thirunelli പോകുമ്പോൾ സുഭാഷിന് പായസം കുടിക്കാൻ മറക്കരുത്, നല്ലൊരു അനുഭവമായിരിക്കും. അപ്പോൾ നമുക്ക് കുറുകിലെ വിശേഷങ്ങളുമായിട്ട് കാണാം.